Thrissur പേരാമംഗലത്ത് KSRTC ബസ്സിൽ യുവതി പ്രസവിച്ചു. ഉച്ചയ്ക്ക് 12:30-യോടെയാണ് സംഭവം. പ്രസവവേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി ബസ്സിൽ പ്രസവിക്കുകയായിരുന്നു. 37-കാരി സെറീനയ്ക്ക് KSRTC ബസ്സിൽ പിറന്നത് പെൺകുഞ്ഞ്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. നമുക്കൊപ്പം ജെയ്സൺ ചാമവളപ്പിലുണ്ട്. ജെയ്സൺ, ബസ്സിനുള്ളിൽ സുഖപ്രസവം എന്ന് പറയുമ്പോൾ ആ ബസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പ്രസവവേദന അനുഭവപ്പെട്ട യുവതിയെ ബസ്സിൽ, അതായത് ഇവർ യാത്രികയായി എവിടെ നിന്നാണ് കയറിയത്? എന്തൊക്കെയാണ് ആ ബസ്സിൽ സംഭവിച്ചത്?
തീർച്ചയായും sujaya parvathy, ഒരു സുഖപ്രസവം നടന്നു ബസ്സിൽ. അതാണ് ഏറ്റവും സന്തോഷകരമായ വാർത്ത. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഇവർ ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെ ഏകദേശം പേരാമംഗലം പോലീസ് സ്റ്റേഷൻ അടുത്തെത്തിയപ്പോൾ യുവതിക്ക് പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ KSRTC bus ഉൾപ്പെടെ അമല ആശുപത്രിയിലേക്ക്. ഇപ്പോൾ നമുക്ക് ഈ പ്രസവമെടുത്ത ഈ ഏറ്റവും നല്ല ശുഭകരമായ ഒരു കർമ്മത്തിന് നേതൃത്വം നൽകിയ ഡോക്ടർമാർ തന്നെ കൂടെയുണ്ട്. ഡോക്ടർ പേരെന്താ?
എൻ്റെ പേര് യാസിർ.
എന്താണ് ഉണ്ടായത് പറയാം.
നമുക്ക് അല്പം മുന്നേ ഒരു KSRTC bus ഇവിടെ വന്ന് നിർത്തുകയും അതിലൊരു രോഗിക്ക് ഇതേപോലെ ഗർഭിണിയാണെന്നും ആൾക്ക് വയറിന് വേദന, പ്രസവ വേദന എന്നുള്ള രീതിയിലാണ് ബൈസ്റ്റാൻഡേഴ്സ് നമ്മളെ അപ്രോച്ച് ചെയ്തിരുന്നത്. ഉടനെ തന്നെ നമ്മൾ ചെല്ലുമ്പോൾ ആ കുഞ്ഞിൻ്റെ തല ഏകദേശം പുറത്തെത്തിയിരുന്നു. നമ്മൾ ക്രൗണിങ് എന്ന് നമ്മൾ പറയും.
ക്രൗണിംഗ് എന്ന് പറയും നമ്മൾ.
അവിടെ വെച്ച് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ ആ കുഞ്ഞിനെ നമ്മൾ പുറത്തോട്ട് എടുക്കുകയും നമ്മൾ ബാക്കി അവിടെ വെച്ച് തന്നെ കോഡ് ക്ലാമ്പ് ചെയ്യാനും അത് കട്ട് ചെയ്ത് കൊച്ചിനെയും അമ്മയും സേഫ് ആക്കാനും അവിടെ വെച്ച് തന്നെ സാധിച്ചു. ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം നമ്മൾ അവരെ സ്ട്രെച്ചറിലാക്കി നമ്മൾ അകത്തോട്ട് ഷിഫ്റ്റ് ചെയ്ത് തുടർന്ന് ബാക്കി പീഡിയാട്രിക് വിഭാഗവും ഗൈനക്കോളജി വിഭാഗത്തിലെ ഡോക്ടർമാരുടെയും സഹായത്തോടെ അവരുടെ ബാക്കി ട്രീറ്റ്മെൻറ്റ് നൽകി അവരിപ്പം അവർ അറ്റ് പ്രസൻറ്റ്
എത്ര മാസമായിട്ടുണ്ടായിരുന്നു യുവതി?
9 മാസമായി എന്നായിരുന്നു അവർ പറഞ്ഞത്. 9 മാസം.
അവർ ഏത് ഹോസ്പിറ്റലായിരുന്നു കാണിച്ചിരുന്നത്?
അവർ എനിക്ക് തോന്നുന്നു കൃത്യം ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞിട്ടില്ല.
ഹോസ്പിറ്റൽ നെയിം ഓർമ്മയില്ലേ ആക്ച്വലി?
അവർ എങ്ങോട്ടോ,
അഞ്ചാമത്തെ കുട്ടിയായിരുന്നു അവരുടെ ആക്ച്വലി, പെൺകുഞ്ഞാണ്.
അഞ്ചാമത്തെ കുട്ടിയാണോ?
അതെ, അഞ്ചാമത്തെ കുട്ടിയായിരുന്നു, അങ്ങനെയാണ് പറഞ്ഞത് അവര്.
അതെ അതെ, അഞ്ചാമത്തെ കൊച്ചാണെന്നാണ് പറഞ്ഞിരുന്നത്.
അപ്പോൾ ഈ വേറെ എന്തെങ്കിലും ഈ ബസ്സിനകത്ത് വെച്ച് ഈ ഇത് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രയാസങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
നമുക്ക് ഡെഫിനറ്റ്ലി എക്യുപ്മെൻറ്റ്സ് ഇല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ബസ് ആക്സസ് ചെയ്യാൻ പറ്റിയൊരു എൻട്രൻസും പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാഫുകൾ ബാക്കി എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളും കൊണ്ടുവന്നതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റി.
ഡോക്ടറുടെ ഒരു ഇതിൽ എക്സ്പീരിയൻസിൽ ഇതിന് മുൻപ് ഇങ്ങനത്തെ ഒരു എന്തെങ്കിലും ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണോ?
ഇല്ല, ഫസ്റ്റ് ടൈം തന്നെ പറയാം. ഇതുപോലെ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലോ ഇങ്ങനത്തെ ഒരു സ്റ്റേജിൽ പെട്ടെന്ന് വരുന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഓൾറെഡി നമ്മൾ വെൽ പ്രിപ്പയർഡ് ആണ് ഏത് സിനാരിയും. അതിനാണല്ലോ നമുക്ക് എമർജൻസി മെഡിസിൻ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ഹോസ്പിറ്റൽസും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൃത്യസമയത്ത് ഇടപെട്ട് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചു.
കുട്ടിക്ക് എത്ര വെയിറ്റ് ഉണ്ട്?
ഏകദേശം 2.5 കിലോ ആണ് നമുക്ക് ഏകദേശം.
നോർമലാണോ?
അതെ, കൊച്ചു നോർമലാണ്.
കുഴപ്പമൊന്നുമില്ല. ആക്റ്റീവ്.
എടുക്കുമ്പോ തന്നെ കരഞ്ഞിരുന്നു. അത് ആ പ്രസവത്തിന്റെ സമയത്ത് ആ മീൻസ് ബസ്സിന്റെ അകത്ത് തന്നെ ഒരു ചെറിയതായിട്ട് കരഞ്ഞിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ട് സക്ഷനൊക്കെ കൊടുത്തപ്പോ വീണ്ടും കുട്ടി നല്ലപോലെ കരയും. നല്ല ആരോഗ്യസ്ഥിതിയിലൊന്നും വലിയ കുഴപ്പമില്ലാത്ത ബേബിയാണ്.
ഈ ഇത്രയും ഈ 9 മാസമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ബസ്സിൽ യാത്ര എങ്ങനെയാ, ഒരു പ്രിഫറബിൾ ആണോ?
പ്രിഫറബിൾ ആണോ എന്ന് ചോദിച്ചാൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. എസ്പെഷ്യലി നമ്മളുടെ ഒരുപക്ഷെ ആ റോഡിന്റെ ഓരോ അവസ്ഥകളും കാര്യങ്ങളൊക്കെ നോക്കും ചിലപ്പോ.
അവരുടെ ഡേറ്റ് എന്നായിരുന്നു തന്നെ അവർ പറഞ്ഞിരുന്നു?
ഇല്ലേ, 9 മാസം അത് മാത്രമേ പറഞ്ഞുള്ളൂ, ഡേറ്റ് എങ്ങനെ പറഞ്ഞിട്ടില്ല.
9 മാസം ആയി എന്ന് മാത്രമേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്തായാലും ഒരു വേറെ നല്ല സുഖമായിരിക്കുന്നു അമ്മയും കുഞ്ഞും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അതിന് നമ്മളുടെ അമലയിലെല്ലാ സജ്ജീകരണം ഉണ്ട്. ആക്ച്വലി അമല ഒരു ടെറിഷറിയും കിടന്ന ഒരു ക്വാട്ടേണറി സെന്റർ ആയിട്ടുള്ളൊരു ഹോസ്പിറ്റൽ അല്ലേ. ഇമ്മീഡിയറ്റ്ലി.
നിങ്ങൾക്കിപ്പോൾ ലൈഫിൽ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയി.
അതെ അതെ അതെ, നല്ല എക്സ്പീരിയൻസുമായി. ആ.
ഓക്കെ, അപ്പോൾ സുജയ, ഇതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നത്. ഇപ്പോൾ PRO തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്.
ജെയ്സൺ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ ഒറ്റയ്ക്കായിരുന്നോ ബസ്സിൽ?
അദ്ദേഹമാണ് നമ്മുടെ ആദ്യം വിവരം അറിയിച്ചത്.
അവരുടെ കുടുംബാംഗങ്ങളോ ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ കൂടെ? അവരുടെ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ സംഭവത്തെക്കുറിച്ച് എന്തെങ്കിലും രീതിയിൽ അവർ സംസാരിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ?
ഇല്ല, അവരുടെ അപ്പോൾ അവരുടെ ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പൊ PRO ഉണ്ട്, ഹോസ്പിറ്റലിലെ PRO ഉണ്ട്.
ഇല്ല, അവർ തന്നെ യാത്ര ചെയ്തിരുന്നത്, ഭർത്താവൊപ്പം ഉണ്ടായിരുന്നില്ല.
ആരൊക്കെ കൂടെ ഉണ്ടായിരുന്നു അവർ?
പിന്നീടാണ് ഭർത്താവ് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. പ്രസവം കഴിഞ്ഞ് തനിച്ചാണ് യാത്ര ചെയ്തത്.
അവർ തനിച്ചായിരുന്നു യാത്ര ചെയ്തത്. അപ്പൊ ഇവരാരോട്, കൂടെയുള്ള യാത്രക്കാരോടാണ് അങ്ങനെ പ്രശ്നം പറഞ്ഞത്?
കൂടെയുള്ള യാത്രക്കാരോട് ആണ് അവർ പ്രശ്നം ആദ്യം പറഞ്ഞത്. അവരൊക്കെ സപ്പോർട്ട് ചെയ്തു, ലേഡീസ് യാത്രക്കാരൊക്കെ സപ്പോർട്ട് ചെയ്തു.
പിന്നീടാണ് ഭർത്താവ് എത്തിയത് അല്ലേ?
ഭർത്താവ് ഇപ്പോൾ അടുത്ത ഒരു 2 മണിക്കൂറിന് ശേഷമാണ് എത്തിയത്.
ഏകദേശം സമയം എത്രയായിരുന്നു? എങ്ങനെയൊക്കെ അതിൻ്റെ ഇവിടെ ഇങ്ങോട്ട് കയറ്റി ഇതിൻ്റെ എമർജൻസിയുടെ പുറത്ത് വെച്ച് KSRTC ബസ്സിൽ ആളുകൾ ഇറങ്ങിയോ? എത്ര പേരുണ്ടായിരുന്നു ഏകദേശം ബസ്സിൽ?
അധികം പേരുണ്ടായിരുന്നില്ല, ഒരു 10-15 പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ബസ്.
അവരെല്ലാവരും സഹകരിച്ചോ?
എല്ലാവരും സഹകരിച്ചു. ആൺ പുരുഷന്മാരൊക്കെ പുറത്തേക്ക് ഇറങ്ങി, ലേഡീസൊക്കെ അവിടെ കൂടിയെന്ന് ആ സൗകര്യം ഒരുക്കിയിരുന്നു.
അപ്പൊ എത്ര ഡോക്ടേഴ്സ് ഇവരെ ഇപ്പം ഉണ്ടായിരുന്നു ഇതിനകത്ത് ചെയ്യാനായിട്ട് ഇവിടെ നിന്നുള്ള ജീവനക്കാരൊക്കെ?
ഇവിടുന്ന് 2-3 ഡോക്ടർമാരും മറ്റ് സപ്പോർട്ടിങ് സ്റ്റാഫും നഴ്സുമാരും അടക്കം ടീം ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാവരും സപ്പോർട്ട് ചെയ്തു.
അപ്പൊ യാത്രക്കാരുടെ വലിയ സഹകരണം ഉണ്ടായിരുന്നു. അവര് ലേഡീസായിരുന്നു കൂടുതൽ യാത്രക്കാർ.
ആ ബസ്സിൽ തന്നെ ഒരു ആയുർവേദ ഡോക്ടർ ഉണ്ടായിരുന്നു, അവരുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു.
അപ്പോൾ ഇതിന് ശേഷം എന്താ ബസ് യാത്രക്കാർ അതുവരെ വെയിറ്റ് ചെയ്തു? ഈ പ്രസവം കഴിയുന്നവരെ, ഇത് കഴിയുന്നവരെ വെയിറ്റ് ചെയ്തതിന് ശേഷം യാത്രക്കാരെ കൊണ്ട് പോവായിരുന്നു ബസ്.
അതെ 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 അത്രയും നേരം അവർ വെയിറ്റ് ചെയ്തു. പിന്നീട് ബസ്സൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് പോയത്.
അപ്പോൾ ഇപ്പോൾ ആശുപത്രി അധികൃതർ പറയുന്നതനുസരിച്ച് സെറീന മാത്രമേ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നുള്ളൂ, ക്ഷമിക്കണം, അവർ മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവരുടെ ഭർത്താവ് വരികയായിരുന്നു. പക്ഷേ ബസ്സിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും അവരുടെ സഹകരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രസവം കഴിയുന്നത് വരെ അവർ വെയിറ്റ് ചെയ്തു. അതിനുശേഷം പ്രസവം പൂർത്തിയായ ശേഷം ആ ബസ് തൊട്ടിപ്പാലത്തേക്ക് പോവുകയായിരുന്നു. ഇത് അങ്കമാലിയിൽ നിന്ന് വരുന്ന KSRTC bus Peramangalam police station അടുത്തെത്തിയപ്പോഴാണ് സെറീനയ്ക്ക് പ്രസവവേദന അനുഭവപ്പെട്ടത്. അവർക്ക് ഏകദേശം 36 വയസ്സ് ഉള്ള ഒരു സ്ത്രീയാണ് അവർ. അവർക്ക് ഇപ്പോൾ ഡോക്ടേഴ്സ് പറയുന്നതനുസരിച്ച് അഞ്ചാമത്തെ പ്രസവമാണെന്ന് പറയുന്നത് നമുക്കറിയില്ല.
ജെയ്സൺ, ഇപ്പോൾ എനിക്കൊരു സന്ദേശം വന്നത് അമ്മയ്ക്കും കുഞ്ഞിനും ആജീവനാന്തം KSRTCയിൽ സൗജന്യ യാത്ര അനുവദിക്കാൻ ഗതാഗത മന്ത്രി KB Ganesh കുമാറിനോട് പറയണമെന്നാണ്.
അവർക്ക് ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ അവരുടെ
അപ്പോൾ ആ രീതിയിൽ, അതായത് KSRTC ബസ്സിനുള്ള ഒരു പൂർണ്ണ ഗർഭിണി തനിയെയാണ് യാത്ര ചെയ്തിരുന്നത്. പ്രസവത്തിന് കുറിച്ചിരുന്ന തീയതി അടുത്തിട്ടുണ്ടാവില്ല എന്ന ഒരു ആത്മവിശ്വാസത്തിലായിരിക്കാം അവർ തനിയെ യാത്ര ചെയ്തത്. പക്ഷേ ബസ്സിനുള്ളിൽ വെച്ച് തന്നെ പ്രസവവേദന അനുഭവപ്പെടുന്നു. ജീവനക്കാരും യാത്രക്കാരും എല്ലാം ചേർന്നുകൊണ്ട് പ്രസവം സാധ്യമാക്കി കൊടുക്കുന്നു. യാത്ര അവസാനിപ്പിക്കേണ്ട ഇടം എത്തുന്നതിന് മുൻപ് തന്നെ പ്രസവിക്കുന്നു. കുഞ്ഞുമായി യാത്ര തുടങ്ങുമ്പോൾ വയറ്റിനുള്ളിലായിരുന്ന കുഞ്ഞ് ആ കുഞ്ഞുമായി തിരികെ ആ യാത്ര അവസാനിപ്പിക്കുന്നു. ആ യുവതി 37-കാരിയായ സെറീനയ്ക്ക് പെൺകുഞ്ഞാണ് പിറന്നത്. എന്തായാലും ഒരു സന്തോഷ നിമിഷമാണ്. അപ്പോൾ KSRTCയിൽ ആണ് ജനിച്ചത് എന്ന് പിന്നീട് ഈ കുഞ്ഞിന് മുതിർന്നു വരുമ്പോൾ അമ്മയൊക്കെ പറഞ്ഞു കൊടുക്കുമായിരിക്കും.
അല്ല സുജയ, KSRTCയിൽ വേണമെങ്കിൽ എമർജൻസി
അങ്ങനെ ഒരു സന്തോഷ നിമിഷമാണ് കണ്ടത്. അപ്പോൾ ആ പ്രേക്ഷകന്റെ അഭിപ്രായം എന്തായാലും മന്ത്രി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ കേട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ജെയ്സൺ എന്താണ് പറഞ്ഞത്?
സുജയ, വേണമെങ്കിൽ KSRTCയിലും പ്രസവിക്കാൻ നല്ല രീതിയിൽ പ്രസവിക്കാൻ സൗകര്യമൊരുക്കാമെന്ന ഒരു സന്ദേശം കൂടി അതിനകത്തുണ്ട്, ഒരു കൗതുകം കൂടിയുണ്ട്. വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ എമർജൻസി സംവിധാനത്തിൽ ഉപയോഗിക്കാൻ കഴിയാവുന്ന ഒരു സംവിധാനമായി കൂടി KSRTCയെ മാറ്റാമെന്ന ഒരു സന്ദേശം കൂടി നമുക്ക് നൽകാമെന്ന് തോന്നുന്നു. അത് എത്രമാത്രം ശരിയാണോ തെറ്റാണോ എന്ന് അറിയില്ല. പക്ഷേ ഏറ്റവും ഏറ്റവും ഇതിലെടുത്ത് പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ആ യാത്രക്കാരുടെ പൂർണ്ണമായ സഹകരണമാണ്. ഈ പ്രസവം കഴിയുന്നത് വരെ പുരുഷന്മാരെല്ലാം പുറത്തു കടന്നു നിന്നു, സ്ത്രീകൾ അതിനോട് സഹകരിച്ചു, മറ്റെല്ലാ സൗകര്യങ്ങളും ഒരുക്കി. അതിനുശേഷം ആണ് ഈ യാത്രക്കാരൊന്നിച്ച് യാത്ര തുടർന്നത്. ആ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ പോലും, അല്ലെങ്കിൽ ഒരു പ്രയാസമുണ്ടാകുന്ന ഘട്ടത്തിൽ പോലും, ഒരു അത്യാവശ്യ ഘട്ടത്തിൽ പോലും എല്ലാവരും സഹകരിക്കുന്ന വലിയ ഒരു സന്ദേശം കൂടി നൽകുന്നതാണ് ഒരു പക്ഷേ ഈ KSRTCയിലെ പ്രവർത്തനം.
ഓക്കെ ജെയ്സൺ, എന്തായാലും ബസ് ബേബിക്ക് സുഖമാണോ എന്ന് അന്വേഷിക്കുക. ഇപ്പൊ ആ ബസ്സിനുള്ളിൽ പിറന്ന കുഞ്ഞാണ്. അപ്പോൾ ബസ്സിനുള്ളിലെ ആ ബേബിക്ക് എല്ലാ ആശംസകളും നമ്മളും നേരുകയാണ്. ജെയ്സൺ ചാമോളപ്പിലാണ് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചത്.